എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 22-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പരമാവധി ഷെയർ ചെയ്തു കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മുഴുവനും കേൾക്കുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവം അപേക്ഷിക്കുന്നു. കത്രീനാമ്മ എത്ര പരിശ്രമിച്ചിട്ടും അവൾക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ മനസ്സിൽ സങ്കടം തളം കെട്ടി നിൽക്കുകയാണെന്നുള്ള വിവരം ആ പിതാവിന് മനസ്സിലാവുകയും ചെയ്തു. ഒരു പിതാവിന് തൻ്റെ മകളെ മനസ്സിലാക്കാൻ അത്രയൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. അവളെ കൂടുതൽ സങ്കടപ്പെടുത്താതിരിക്കാനും തൻ്റെ ആഗ്രഹം സാധിക്കാനുമായി അയാൾ മറ്റൊരു വഴി അവളോട് പറഞ്ഞു. നിനക്കല്ലേ ചിരിക്കാൻ വിഷമം? ഇവിടെ ചിരിക്കാൻ പറ്റുന്ന ഒരാളെ നീ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അവളെ ഇങ്ങോട്ട് കൊണ്ടുപോരെ. നീ കുഞ്ഞിലേ ചിരിക്കുന്നത് പോലെ തന്നെ അവൾ എൻ്റെ അടുത്ത് ഈ ബെഡിൽ കയറി നിന്ന് കൈകൊട്ടി ചിരിക്കും. എനിക്കത് കണ്ടാൽ നീ അന്ന് ചിരിക്കുന്നത് പോലെ തന്നെ തോന്നിപ്പോകും. എനിക്ക് അത് വളരെ സന്തോഷവുമാണ്. അതുകൊണ്ട് നീ ഇവിടെ ഇരുന്ന് വിഷമിക്കാതെ പോയി എൻ്റെ അനു കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവാ. അപ്പൻ പറഞ്ഞത് വളരെ ശരിയാണ്. അനു അടുത്തുപോയി കിടക്കുകയോ പുറംതിരുമുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അപ്പന് വേദനയേ ഇല്ലെന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ തൻ്റെ ചെറുപ്പമായിരിക്കും അപ്പൻ അവളിൽ കാണുന്നത്. അതല്ലെങ്കിൽ പോലും കൊച്ചുമക്കളെ അത്രയ്ക്കും ഇഷ്ടമാകുമല്ലോ. ഒപ്പം കളിക്കാൻ കഴിയാത്ത വിഷമവും അടുത്തിരുത്തിയും കിടത്തിയുമായിരിക്കും തീർക്കുന്നത്. എന്തുതന്നെ ആയാലും എത്രയും വേഗം അവളെ കൊണ്ടുവരാം. അവൾ എഴുന്നേറ്റോ എന്നറിയില്ല. എഴുന്നേറ്റെങ്കിൽ ഒട്ടും താമസിക്കാതെ ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. നിങ്ങൾ വല്യപ്പനും കൊച്ചുമകളും തമ്മിലുള്ള കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല. എനിക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. അവളെങ്കിലും ചിരിച്ചു കാണിച്ച് അപ്പനെ സന്തോഷിപ്പിക്കട്ടെ. കത്രീനാമ്മയ്ക്ക് പോകേണ്ടി വന്നില്ല. അപ്പോഴേക്കും തന്നെ സാറാമ്മ അവളെയും എടുത്തുകൊണ്ട് മുറിയിലേക്ക് വന്നു. അമ്മയെ കണ്ടപ്പോൾ അനു ചെറുതായി ചിണുങ്ങിക്കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോയി. നേരം വെളുക്കുന്ന നേരത്ത് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പ്രധാനം അവരുടെ അമ്മയാണ്. ആരുടെ തോളിലിരിക്കുകയാണെങ്കിലും അമ്മയെ കാണുമ്പോഴേ അങ്ങോട്ട് ചാടും. അവരെ വേണ്ടാതാകണമെങ്കിൽ കുറേ കാലം കഴിയണം. കണ്ടോ, ഇത്രയും നേരം എൻ്റെ തോളിൽ കാര്യമായി കെട്ടിപ്പിടിച്ചിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്ന ഇവൾ അമ്മയെ കണ്ടതേ അങ്ങോട്ട് പോയത് കണ്ടോ? ഇത്രയേ ഉള്ളൂ നമ്മോടുള്ള സ്നേഹവും കൊഞ്ചലും ഒക്കെ. വേണ്ടപ്പെട്ടവർ അടുത്തു വരുമ്പോൾ അങ്ങോട്ട് പോകും. അത് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ സാറാമ്മേ? നമുക്കറിയാവുന്ന കാര്യമല്ലേ അത്. ഇനി അത് പറഞ്ഞ് പ്രത്യേകം വിഷമമൊന്നും ആർക്കും ഉണ്ടാക്കണ്ട.
അനുക്കൊച്ചിനെ ഇവിടെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്കെന്തെങ്കിലും പണി ചെയ്യാനുണ്ടെങ്കിൽ പൊയ്ക്കോ. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടേതായ ഈ ലോകത്ത് സന്തോഷം പങ്കുവച്ച് സമയം പോക്കിക്കൊള്ളാം. അപ്പൻ്റെ അടുത്തേക്ക് അവളെ കൊടുത്തിട്ട് ശ്രദ്ധിക്കണമെന്ന് അപ്പനോട് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ച് അവർ രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് പോയി. ഡോക്ടർ ഗംഗാധരൻ വിശദമായി കുട്ടിച്ചൻ്റെ അവസ്ഥയും അതിൻ്റെ പ്രാധാന്യവും ബേബിയെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ജോസുമായി ആലോചിച്ചതിന് ശേഷം പള്ളിയിൽ നിന്നും അച്ഛനെ വിളിച്ചു കൊണ്ടുവരാൻ ബേബി പോയിരിക്കുകയായിരുന്നു. രാവിലത്തെ കുർബാനയ്ക്ക് പോയി അത് കഴിഞ്ഞ് അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് വരാനാണ് അവൻ്റെ പരിപാടി. വിവരം സാറാമ്മയോട് പറഞ്ഞിരുന്നു. എന്നാൽ കത്രീന അറിഞ്ഞത് കുറെ കഴിഞ്ഞാണ്. അമ്മ അടുക്കളയിൽ തിരക്കിട്ടെന്തൊക്കെയോ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ അതെന്തിനാ എന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ അക്കാര്യം പറയുന്നത്. അയ്യോ എൻ്റെ പെണ്ണെ, നിന്നോട് ഞാൻ പറയാൻ വിചാരിച്ചതായിരുന്നു, അത് മറന്നുപോയടി. ജോസും ബേബിയും ഒക്കെ കൂടി അച്ഛനെ വിളിക്കാൻ പോയിട്ടുണ്ട്. രാവിലെ കുർബാന കഴിഞ്ഞ് അച്ഛനെയും കൂട്ടിക്കൊണ്ട് മാത്രമേ അവർ വരൂ. അപ്പന് കുമ്പസാരവും കുർബാനയും കൊടുത്തേക്കാമെന്നാണ് ബേബി പറയുന്നത്. ഇന്നലെ വന്ന ഡോക്ടർ തോമസ് കുട്ടിയും ഗംഗാധരൻ ഡോക്ടറും അങ്ങനെ പറഞ്ഞു പോലും. അത് കേട്ടപ്പോൾ കത്രീനായിക്ക് പിന്നെയും സങ്കടമായി. അച്ഛനെ വിളിച്ചു കൊണ്ടുവരികയും കൂദാശ കൊടുക്കുകയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ആ ആൾ മരണത്തിലേക്ക് വളരെ അടുത്തു എന്നാണ്. അപ്പൻ വിട്ടുപോകുന്ന കാര്യം ഓർക്കുമ്പോൾ സഹിക്കുന്നില്ല. പക്ഷേ എല്ലാവർക്കും വിട്ടുപോയല്ലേ പറ്റൂ. സഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സഹിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ എന്തും സഹിക്കാനുള്ള കരുത്ത് മനുഷ്യന് ദൈവം നൽകിയിട്ടുമുണ്ട്. കുറച്ച് ദിവസത്തേക്ക് വിഷമം കാണും, പിന്നെ അതങ്ങ് മറക്കും. കുറേ കാലം കഴിയുമ്പോൾ ആ ആളിനെ തന്നെ മറക്കും. അച്ഛനും മറ്റും വരുന്നതുകൊണ്ട് അവർക്ക് കാപ്പിക്ക് എന്തെങ്കിലും പ്രത്യേകമായി കൊടുക്കാനാണ് അടുക്കളയിൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്നത്. എല്ലാവരും ചേർന്ന് കാപ്പിക്കുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി. കുട്ടിച്ചനുള്ള മരുന്നും മറ്റും കൊടുത്തു. അല്പം ഭക്ഷണവും നിർബന്ധിച്ച് കഴിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് അവരുടെ ജീപ്പ് മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തിയത്. പ്രതീക്ഷിച്ചിരുന്നതുപോലെ തന്നെ അതിൽ നിന്നും ഇറങ്ങിയ ആൾ അച്ഛനാണ്. അച്ഛന് സ്തുതി കൊടുത്തതിന് ശേഷം സാറാമ്മ അടുക്കളയിലേക്ക് പോയി. കത്രീനാമ്മ പോകാൻ തിരിഞ്ഞപ്പോഴേക്കും അച്ഛൻ ചോദിച്ചു, കത്രീന ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു വന്നിട്ട് തിരിച്ച് ആനക്കയത്തിന് പോയി എന്നാണ്. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വന്ന വിവരമൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങളുടെ വിവരങ്ങൾ അപ്പോൾ അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വിളിക്കുമ്പോൾ പറയാറുണ്ട്. നിങ്ങളുടെ വികാരി അച്ഛൻ എൻ്റെ കൂട്ടുകാരനാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരേ ബാച്ചിൽ സെമിനാരിയിൽ പഠിച്ചതാണ്. നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരിക്കും. അത് കത്രീനാമ്മയ്ക്ക് പുതിയ അറിവായിരുന്നു. എന്നാലും ഇനി പോകുമ്പോഴെങ്കിലും അച്ഛനെ വിശദമായി ഒന്ന് പരിചയപ്പെട്ട് കാര്യം പറയണം എന്ന് തീരുമാനിച്ചു.
അപ്പന് സുഖമില്ലാതെ കിടക്കുന്നതുകൊണ്ട് എന്നോടിവിടെ കുറച്ചു ദിവസം നിന്നോളാൻ പറഞ്ഞു. ഞാൻ ആഗ്രഹിച്ചതും അതുതന്നെയാണ്. ഇപ്പോൾ അവിടെ ചെന്നിട്ട് പ്രത്യേകം പണിയൊന്നുമില്ല. പിന്നെ അച്ചാച്ചൻ പണിയും കഴിഞ്ഞ് വന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും കഴിച്ചു വന്ന് കിടന്നോളും. ശനിയാഴ്ച വരും. അപ്പന് കുറവുണ്ടായിരുന്നെങ്കിൽ ആ കൂടെ പോകാമായിരുന്നു. പക്ഷേ കാര്യമായ കുറവൊന്നുമില്ല. അതൊക്കെ കുറഞ്ഞോളും കൊച്ചേ, പ്രശ്നമൊന്നുമില്ല. നമ്മൾക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. കാര്യങ്ങൾ തീരുമാനിക്കുന്നത് തമ്പുരാനല്ലേ. ആ തീരുമാനമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കൊള്ളുക, അത്ര തന്നെ. അതിൽ പരാതിപ്പെട്ടതുകൊണ്ടോ വിഷമിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. അച്ഛനോട് പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്ക് തിരിച്ചുപോയി. അച്ഛനും ബേബിയും ചെല്ലുമ്പോൾ വല്യപ്പൻ്റെ കട്ടിലിലിരുന്ന് അനു നല്ല കളിയായിരുന്നു. വല്യപ്പൻ കൊച്ചുമകളെ അക്കുത്തിക്കുത്ത് കളിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടാൽ കുട്ടിച്ചന് യാതൊരു കുഴപ്പവുമില്ല എന്നേ ആരും പറയുകയുള്ളൂ. ബെൽറ്റ് പുറത്തിട്ടിട്ടുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും പ്രധാനമായ ഒരു വ്യത്യാസം. പിന്നെ ആൾ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. എന്നാലും ഉഷാറിനൊരു കുറവുമില്ല. ഈ കുട്ടിച്ചന് തന്നെയാണോ സുഖമില്ലെന്ന് നീ പറഞ്ഞത്? ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ കണ്ടാൽ രണ്ട് നേഴ്സറി പിള്ളേർ അടുത്തടുത്തിരുന്ന് കളിക്കുന്നതായിട്ടല്ലേ നമുക്ക് തോന്നുകയുള്ളൂ. ഇന്നലത്തെ കാര്യം നീ പറഞ്ഞതുപോലെയുള്ള വേദനയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ കളിക്കാൻ പറ്റുമോ? എന്തായാലും ദൈവകൃപയാൽ ഇപ്പോൾ കുറച്ച് വേദന കുറവുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയല്ലേ കുട്ടിച്ചാ? അതേ അച്ഛാ, ഇവൾ അടുത്ത് വന്നിരിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയത്തില്ല എനിക്ക് വേദനയൊക്കെ ഇല്ലാതാവുകയാണ്. പിന്നെ ഇവൾ ഇറങ്ങിപ്പോകാതെ ഇവിടെ തന്നെ ഇരുത്തണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെപ്പടി വിദ്യകൾ ചെയ്യേണ്ടി വരികയും ചെയ്യും. ഒപ്പം ഇറങ്ങിപ്പോയി കളിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ എനിക്കറിയാം. അതിപ്പോൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അവനവൻ്റെ സാഹചര്യത്തിനനുസരിച്ച് മാത്രമല്ലേ ആഗ്രഹിക്കാവൂ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും സമപ്രായക്കാരെ പോലെ ഇരുന്ന് കളിക്കുകയാണ്. ഇന്ന് രാവിലെ തീരെ വേദനയില്ല കേട്ടോ. അച്ഛൻ ചോദിക്കാൻ പോകുന്നത് വേദനയുടെ കാര്യമാണെന്ന് കുട്ടിച്ചന് നന്നായി അറിയാം. എന്തിനാ അച്ഛനെ കൊണ്ട് വെറുതെ ചോദിപ്പിക്കുന്നത്? ഉത്തരം അങ്ങോട്ട് പറഞ്ഞേച്ചാൽ മതിയല്ലോ. അച്ഛനെ കണ്ടത് അനു പെട്ടെന്ന് മാമൻ്റെ കൈകളിലേക്ക് പോയി. കുമ്പസാരവും മറ്റും ആവശ്യമുള്ളതുകൊണ്ട് അവരെ രണ്ടുപേരെയും മാത്രം ആ മുറിയിലാക്കിയിട്ട് അനുവിനെയും എടുത്ത് ബേബിയും മുറിക്ക് പുറത്തേക്ക് പോന്നു. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് അച്ഛനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോന്നത്. ഏതാണ്ട് 20 മിനിറ്റോളം രണ്ടുപേരും സംസാരിച്ചു. കുർബാന കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അച്ഛൻ പുറത്തേക്കിറങ്ങിയത്.
ഇപ്പോൾ കണ്ടാൽ നീ പറഞ്ഞത്രയും കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ ബേബി. അതൊക്കെ നിന്റെ തോന്നലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ അസുഖത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ കൊല്ലുന്നത് പോലുള്ള വേദന വരും, ചിലപ്പോൾ വളരെ ശാന്തമായിരിക്കുകയും ചെയ്യും. എന്ത് ചെയ്യാനാ, വന്നത് അനുഭവിക്കുക തന്നെ. അച്ഛൻ രാവിലത്തെ കുർബാന കഴിഞ്ഞ പാടേ പോന്നതല്ലേ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ കാപ്പി ഇവിടുന്ന് കഴിച്ചിട്ട് പോകാം. ഞാൻ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അച്ഛൻ കൈ കഴുകി അങ്ങോട്ടിരുന്നോളൂ. സാറാമ്മയും മക്കളും കൂടി അച്ഛനും കപ്യാർക്കും ചായയും പലഹാരങ്ങളുമെല്ലാം കൊടുത്തു. അവർ കഴിച്ച് തൃപ്തരായതിനു ശേഷമാണ് പുറത്തേക്കിറങ്ങിയത്. എന്തെങ്കിലും അത്യാവശ്യം ഏതു സമയത്തുണ്ടായാലും വിളിക്കാൻ മറക്കരുത്. ഞാൻ ഇക്കാര്യം നമ്മുടെ ഇടവകക്കാരോട് പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ. കുട്ടിച്ചന് സുഹൃത്തുക്കൾ ധാരാളമുള്ളതല്ലേ. അല്ലെങ്കിലും കുട്ടിച്ചനെ പിള്ളേർക്ക് വരെ ഇഷ്ടമായിരുന്നില്ലേ. എല്ലാവരും വരികയും കാണുകയുമൊക്കെ ചെയ്തു കൊള്ളട്ടെ. അത് ഒരു പരിധിവരെ സന്തോഷമായിരിക്കും. ഞാൻ അക്കാര്യം കുട്ടിച്ചനോടും പറഞ്ഞിട്ടുണ്ട്. അച്ഛനും നല്ല പ്രായമായതാണ്. അപ്പനും വികാരി അച്ഛനും ഏതാണ്ട് ഒരേ പ്രായമായിരിക്കും. വന്ന കാലം മുതൽ അച്ഛൻ കുട്ടിച്ചനെ പേരാണ് വിളിക്കുന്നത്. അപ്പനതിൽ യാതൊരു പരിഭവവുമൊട്ടില്ല താനും. അച്ഛനെയും കപ്യാരെയുമൊക്കെ പള്ളിയിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി ബേബി പള്ളിയിലേക്ക് പോയി. അപ്പോഴേക്കും കുട്ടിച്ചന് പിന്നെയും വേദന തുടങ്ങി. നോവലിൻ്റെ 23-ാം ഭാഗം നാളെ തന്നെ തരാം കേട്ടോ. അതും കൃത്യം ഉച്ച തിരിഞ്ഞ് 2:30-ക്ക് തന്നെ പോസ്റ്റ് ചെയ്യും. നോവൽ കേൾക്കുന്നവർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടല്ലോ.